നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എങ്ങനെ സമാധാനമായി വാർദ്ധക്യ ജീവിതം നമുക്ക് കൊണ്ടുപോകാം എന്ന് നോക്കാം. വാർദ്ധക്യത്തിൽ സമാധാനത്തോടെ ജീവിതം കൊണ്ടുപോകുന്നത് ഒരു വലിയ കലയും ജീവിതജ്ഞാനവുമാണ്. പ്രായം കൂടുമ്പോൾ ശരീരത്തിലും മനസ്സിലും മാറ്റങ്ങൾ വരുന്നത് സ്വാഭാവികം മാത്രം. അതിനെ അംഗീകരിച്ച് ജീവിതത്തെ ഭാരമില്ലാതെ ഭംഗിയായി നയിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വാർദ്ധക്യവും സമാധാനവും കൈകോർക്കും. പാ പ്രായം കൂടുന്നത് ഒരു സ്വാഭാവിക പ്രക്രിയയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. മുമ്പുണ്ടായിരുന്ന പോലെ ശരീരം, മനസ്സ് എന്നിവ പ്രവർത്തിക്കില്ല എന്ന് തിരിച്ചറിയുക. നിയന്ത്രിത ഭക്ഷണം, വ്യായാമം, മതിയായ ഉറക്കം, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ അവഗണിക്കാതെ നാം മുന്നോട്ട് പോകണം. ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. പഴയ വിഷാദങ്ങളും വൈരങ്ങളും എല്ലാം വിട്ടുകളയുക. ക്ഷമയും കരുണയും പഠിക്കുക. ധ്യാനം, പ്രാർത്ഥന, ആത്മീയ ചിന്തകൾ എന്നിവ മനസ്സിന് കൂടുതൽ ആശ്വാസം നൽകുന്നു. കുടുംബത്തോടും സുഹൃത്തുക്കളോടും സ്നേഹത്തോടെ പെരുമാറുക. ഏകാന്തത ഒഴിവാക്കാൻ ഇടയ്ക്കിടയ്ക്ക് മറ്റുള്ളവരുമായി സംഭാഷണം നടത്തുക. ചെറുപ്പക്കാരെ ഉപദേശിക്കുമ്പോൾ സ്നേഹത്തോട് മാത്രമേ പറയാവൂ. അമിതമായ ആഗ്രഹങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുക. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. പുസ്തകം വായിക്കുക, സംഗീതം കേൾക്കുക, എഴുത്ത് മുതലായ ഹോബികൾ വളർത്തുക. ആത്മാർത്ഥമായി ഇഷ്ടമുള്ള കാര്യങ്ങൾക്കായി സമയം ചിലവഴിക്കുക. കഴിഞ്ഞ കാലത്തെ നല്ല അനുഭവങ്ങളെ ഓർത്ത് സന്തോഷിക്കുക. സ്വന്തമായി ഉള്ളതിൽ നന്ദി പ്രകടിപ്പിക്കുക. ഒടുവിൽ വാർദ്ധക്യം അവസാന യാത്രയുടെ ഭയം കൊണ്ടല്ല, മറിച്ച് ജീവിതത്തിൻ്റെ പൂർണ്ണത്വത്തിൻ്റെ ശാന്തി കൊണ്ടാണ് മനോഹരമാക്കേണ്ടത്. വാർദ്ധക്യത്തിൽ സമാധാനം നിലനിർത്താൻ ജീവിതം ലഘുവായി സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ചെറുപ്പത്തിലെ പോലെ ആഗ്രഹങ്ങളും ആസക്തികളും ഭാരം കൂടുതലായാൽ മനസ്സിന് ശക്തി നഷ്ടപ്പെടും, അതുപോലെ ശാന്തിയും നഷ്ടപ്പെടും. അതിനാൽ വാർദ്ധക്യത്തിൽ ശരീരത്തിലെ മാറ്റങ്ങളെ അംഗീകരിക്കുക. ആരോഗ്യ പ്രശ്നങ്ങളെ ഭയപ്പെടാതെ അവയെ നിയന്ത്രിക്കാനും ശ്രദ്ധിക്കാനും പഠിക്കുക. മനസ്സിനെ ശാന്തമാക്കുക. പഴയ രീതികളും പഴയ പരാതികളും വിരോധങ്ങളുമെല്ലാം വിട്ടുകളയുക. ക്ഷമിച്ചു കൊടുക്കാൻ പഠിക്കുക. ബന്ധങ്ങൾ സ്നേഹത്തോടെ തുടരുക. കുടുംബവും സുഹൃത്തുക്കളും മനസ്സിൻ്റെ ആശ്രയമാണെന്ന് മനസ്സിലാക്കുക. അവരുമായി നല്ല സംഭാഷണം, സമയം പങ്കിടൽ എന്നിവ ഒറ്റപ്പെടൽ കുറയ്ക്കും. ആഗ്രഹങ്ങളെ കുറയ്ക്കുക. അമിതമായ സമ്പാദ്യവും സ്ഥാനവും പ്രതീക്ഷിക്കാതെ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ പഠിക്കുക. ആത്മീയ ചിന്തകൾ, പ്രാർത്ഥന തുടങ്ങിയവ മനസ്സിന് സമാധാനം നൽകുന്നു. പുസ്തകം വായിക്കലും കഥ കേൾക്കുകയും ഗാർഡനിങ് പോലെയുള്ള കാര്യങ്ങളും എല്ലാം മനസ്സിന് പുതുമ നിറയ്ക്കും. നന്ദിയോട് ജീവിക്കുക. ഇതുവരെ കിട്ടിയ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഓർത്ത് നന്ദി പ്രകാശിപ്പിക്കുക. അവസാനം വാർദ്ധക്യത്തിലെ സമാധാനം എന്ന എന്നെ വിട്ടുപോകുന്നത് എന്തൊക്കെ കൊണ്ടാണ് എന്ന ചിന്തയിലൂടെ അല്ല, മറിച്ച് എന്നെക്കൊണ്ട് ഇന്നും എന്തെല്ലാം അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന മനോഭാവത്തിലൂടെ നമുക്ക് സന്തോഷവും പ്രത്യാശയും ലഭിക്കുന്നു.
വാർദ്ധക്യം ശോഭനമാക്കുന്നത് എന്നും ജീവിതത്തിൻ്റെ അവസാന ഘട്ടം മങ്ങിയതല്ല, മറിച്ച് പ്രകാശമുള്ളതാകുക എന്ന അർത്ഥത്തിൽ ആയിരിക്കണം. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.